നമസ്കാരം. ഓരോ വർഷത്തെയും പോലെ 2025-ലും ഇന്ത്യക്കാർ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വിഷയങ്ങളുടെ വാർഷിക പട്ടിക ഗൂഗിൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വ്യക്തികളിൽ ബോളിവുഡ് നടി സണ്ണി ലിയോൺ മുൻ വർഷങ്ങളിൽ, പ്രത്യേകിച്ച് 2012 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വ്യക്തികളിൽ ഒന്നാം സ്ഥാനത്ത് സ്ഥിരമായി വന്നിരുന്നു. ഇത് അക്കാലത്ത് വലിയ വാർത്തയുമായിരുന്നു. സൽമാൻ ഖാൻ, ഷാറുഖ് ഖാൻ തുടങ്ങിയ പ്രമുഖരെ പോലും പിന്നിലാക്കിയാണ് അക്കാലത്ത് ഇവർ ഈ നേട്ടം കൈവരിച്ചിരുന്നത്. എന്നാൽ 2025-ൽ ഇതൊക്കെയും മാറുകയാണ്. 2025-ലെ ഈ പട്ടിക രാജ്യത്തിന്റെ ശ്രദ്ധ ആകർഷിച്ച കാര്യങ്ങളുടെ വ്യക്തമായ ചിത്രം നൽകുന്നു. ക്രിക്കറ്റും സാങ്കേതിക വിദ്യയും യാത്രകളും വൈറൽ തമാശകളും പ്രധാനപ്പെട്ട വാർത്താ സംഭവങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന ഈ തിരച്ചിലുകൾ ഇന്ത്യക്കാരുടെ വർദ്ധിച്ചു വരുന്ന ജിജ്ഞാസയും വിനോദത്തോടുള്ള താല്പര്യവും ദൈനംദിന ജീവിതത്തിലെ ആവശ്യകതകളും വ്യക്തമാക്കുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന IPL അതിന്റെ സമാനതകളില്ലാത്ത ജനപ്രീതി വീണ്ടും തെളിയിച്ചു. IPL 2025 ഈ വർഷം രാജ്യത്ത് ഏറ്റവും കൂടുതൽ തിരഞ്ഞ ഒന്നാം നമ്പർ വിഷയമായി മാറി. ഇത് മൊത്തത്തിലുള്ള തിരച്ചിൽ പട്ടികയിലും കായിക വിഭാഗത്തിലും ഒന്നാം സ്ഥാനം തന്നെ നേടി. ക്രിക്കറ്റിനോടുള്ള ഇന്ത്യയുടെ അഭിനിവേശം ഇവിടെ അവസാനിക്കുന്നില്ല. ഏഷ്യ കപ്പും ചാമ്പ്യൻസ് ട്രോഫിയും മുൻനിര തിരച്ചിലുകളിൽ ഇടം നേടി. കായിക രംഗത്ത് ക്രിക്കറ്റിന്റെ ആധിപത്യം ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു. 2025-ലെ തിരച്ചിലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI ആയിരുന്നു. ഗൂഗിളിന്റെ AI മോഡലായ ഗൂഗിൾ ജെമിനി മൊത്തത്തിലുള്ള തിരച്ചിലിൽ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയെന്നത് ഇന്ത്യക്കാർ AI സാങ്കേതിക വിദ്യയെ എത്ര വേഗമാണ് ദൈനംദിന ജീവിതത്തിൽ സ്വീകരിക്കുന്നത് എന്ന് കാണിക്കുന്നു. ജെമിനി കൂടാതെ DeepSeek, Perplexity, ChatGPT, Google AI Studio, Flow തുടങ്ങിയ മറ്റ് AI ടൂളുകൾക്കായും ആളുകൾ തിരഞ്ഞു. AI ഉപകരണങ്ങൾ ജോലിക്ക് വേണ്ടി മാത്രമല്ല ഉപയോഗിച്ചത്. N എന്ന അക്ഷരത്തിലെ ഏറ്റവും ജനപ്രിയമായ തിരച്ചിലായി മാറിയ നാനോ ബനാന പോലെയുള്ള ക്രിയേറ്റീവ് ട്രെൻഡുകളും AI പ്രചോദനമായി. വിനോദ മേഖലയും ഗൂഗിൾ തിരച്ചിലുകൾ ശക്തമായ സാന്നിധ്യം അറിയിച്ചു. സൈറ എന്ന ചിത്രം ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ചെയ്ത സിനിമയായി മാറി. ചിത്രത്തിലെ താരങ്ങളായ അനീസ് പാണ്ഡെ, അഹാൻ പാണ്ഡെ എന്നിവർ മുൻനിര വിനോദ വ്യക്തിത്വങ്ങളിൽ ഉൾപ്പെട്ടു. ചിത്രത്തിന്റെ ടൈറ്റിൽ ട്രാക്ക് ഈ വർഷം ഏറ്റവും കൂടുതൽ തിരഞ്ഞ ഗാനവുമായി. ദക്ഷിണേന്ത്യൻ സിനിമകൾ അതിന്റെ പ്രശസ്തി തുടർന്നു. കാന്താര, കൂലി, മാർക്കോ, ഗെയിം ചേഞ്ചർ എന്നീ ചിത്രങ്ങൾ ശക്തമായ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടി. പ്രായോഗികമായ തിരച്ചിലുകളിൽ എർത്ത്ക്വേക്ക് നിയർ മീ എന്ന ചോദ്യം ഒന്നാം സ്ഥാനത്തെത്തിയത് ശ്രദ്ധേയമാണ്. അനിശ്ചിതത്വത്തിന്റെ നിമിഷങ്ങളിൽ വിവരങ്ങൾക്കായി ആളുകൾ ഗൂഗിളിനെ ആശ്രയിക്കുന്നതിന്റെ സൂചനയാണിത്. Air quality near me, Dandiya night near me, movies near me എന്നിവയും വ്യാപകമായി തിരഞ്ഞ യൂട്ടിലിറ്റി ചോദ്യങ്ങളാണ്.
സാംസ്കാരികവും ദേശീയവുമായ സംഭവങ്ങൾ 2025-ലെ തിരച്ചിലുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. Mahakumbh ഈ വർഷത്തെ ഒന്നാം നമ്പർ വാർത്താ സംഭവമായും മുൻനിര യാത്രാ ട്രെൻഡായും മാറി. കോടിക്കണക്കിന് ആളുകൾ ഈ മഹാസംഗമത്തിന് ഒരുങ്ങിയപ്പോൾ യാത്രാ വിവരങ്ങൾക്കായി ഗൂഗിളിനെ ഉപയോഗിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ആക്രമണം എന്നിവയെക്കുറിച്ചുള്ള തിരച്ചിലുകൾ രാജ്യത്തെ പ്രധാന സംഭവ വികാസങ്ങളെ ആളുകൾ എത്രത്തോളം അടുത്തറിയുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഇന്റർനെറ്റിലെ വൈറൽ നിമിഷങ്ങളും ഈ വർഷം തരംഗമായി. വിചിത്ര രൂപത്തിലുള്ള കളിപ്പാട്ടമായ ലബുബു ഏറ്റവും കൂടുതൽ തിരഞ്ഞ കളക്റ്റബിളായി മാറി. 67 മീം ആകട്ടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് തമാശകളിലൊന്നായി മാറുകയും ചെയ്തു. ഈ പട്ടിക മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ 2025-ൽ ഇന്ത്യക്കാർ വിനോദത്തിനും അടിയന്തര വിവരങ്ങൾക്കും ഒപ്പം ഭാവി സാങ്കേതിക വിദ്യകളിലും വളരെയധികം താല്പര്യം കാണിച്ചു എന്ന് മനസ്സിലാക്കാം. ഇത് രാജ്യത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക സാങ്കേതിക കാഴ്ചപ്പാടിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. Web desk Tatwamayi News.